abu dhabi യിൽ ഡോക്ടറായി ജോലി ചെയ്തിരുന്ന ധനലക്ഷ്മിയുടെ വേർപാട് പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും എല്ലാം ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ നടൻ ജഗദീഷും ആ വേർപാടിന്റെ നടുക്കത്തിലാണ്. ദിവസങ്ങൾക്ക് മുന്നെയാണ് ഒരു മലയാളി സംഘടനയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നടൻ jagatheesh abu dhabi യിലെത്തിയത്. ആ പരിപാടിയിൽ വെച്ച് jagatheesh doctor ധനലക്ഷ്മിക്ക് ഒരു പുരസ്കാരവും സമ്മാനിച്ചിരുന്നു. ധനലക്ഷ്മിയെ പൊന്നാട അണിയിച്ച് പുരസ്കാരം സമ്മാനിച്ച jagatheesh പിന്നാലെ നാട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. ആ വീഡിയോ ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് DhanaLakshmi ഏറെ സന്തോഷത്തോടെ ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആ വീഡിയോയ്ക്ക് സ്നേഹവും ആശംസകളും അറിയിച്ചവർ പിന്നാലെ അറിഞ്ഞത് ഡോക്ടറുടെ മരണവാർത്തയുമായാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ച ധനലക്ഷ്മിയുടെ മരണം പ്രിയപ്പെട്ടവരിലേക്കും എത്തിയതോടെ കണ്ണീരൊഴുക്കുകയാണ് ഇപ്പോൾ നാട്ടിലുള്ളവരെല്ലാം. നാട്ടിൽ ഏറെക്കാലം ജോലി ചെയ്ത ഡോക്ടറായിരുന്നു DhanaLakshmi. കണ്ണൂരിലെ പ്രശസ്തമായ DhanaLakshmi ആശുപത്രിയിലും ഡോക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള DhanaLakshmi മികച്ച ജീവിതവും മെച്ചപ്പെട്ട ശമ്പളവും തേടിയാണ് abu dhabi യിലേക്ക് എത്തിയത്. abu dhabi യിലെ മലയാളികൾക്കെല്ലാം എന്തു പ്രശ്നങ്ങൾക്കും ഓടിയെത്താവുന്ന ഡോക്ടറായി പേരെടുത്തതിന് പിന്നാലെയാണ് ധനലക്ഷ്മിയുടെ വേർപാടിന്റെ വാർത്തയും എത്തിയിരിക്കുന്നത്.